ബംഗാളിൽ നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിച്ച് വിൽപ്പന നടത്തുന്ന പ്രതി തിരൂരിൽ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി സാബുജ് മൊണ്ടൽ ആണ് മൂന്നര കിലോ കഞ്ചാവുമായി പിടിയിലായത്. പയ്യനങ്ങാടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായി യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിനെത്തിച്ച മൂന്നര കിലോ കഞ്ചാവാണ് പിടികൂടിയത്. പയ്യനങ്ങാടി തങ്ങൾസ് റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ ബോൽദഹ സ്വദേശി സാബുജ് മൊണ്ടലിനെയാണ് tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗാളിൽ നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിച്ച് തിരൂരിൽ ചില്ലറ വിൽപ്പന നടത്തുന്ന ആളാണ് സാബുജ് എന്ന് പോലീസ് പറഞ്ഞു. കഞ്ചാവ് ചെറുപൊതികളാക്കി ആവശ്യക്കാരായ യുവാക്കൾക്ക് എത്തിച്ചു നൽകുന്നതാണ് ഇയാളുടെ രീതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായ കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് സാബുജ് അറസ്റ്റിലായിട്ടുണ്ട്. E channel, Tirur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone nine five two six double zero one double zero three.